അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം ചുങ്കം ചുമത്തി china തിരിച്ചടിച്ചു. അങ്ങനെ ചൈനയും അമേരിക്കയും തമ്മിൽ നേർക്ക് നേരെ വ്യാപാര യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമായിരുന്നു ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തിയിരുന്നത്. ആ സമയത്ത് ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനം മാത്രമായിരുന്നു china ചുമത്തിയിരുന്ന ചുങ്കം. ഇപ്പോൾ അത് ഏകദേശം ഇരട്ടിയാക്കിയിട്ടാണ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ പ്രഖ്യാപനം നടത്തിയത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര മേഖലയിൽ അരാജ അരാജകാവസ്ഥ സൃഷ്ടിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നതിനാൽ ഇതിന്റെ ഉത്തരവാദിത്തം ട്രംപിന് ഈ അമേരിക്കക്കാണ് എന്ന് china ആരോപിക്കുകയും ചെയ്തു. ഇവിടെ ചൈനക്ക് മാത്രമല്ല, മറ്റൊരുപാട് രാജ്യങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള ചുങ്കം ചുമത്തിയിട്ടുണ്ട്. അത് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിന് പകരമായ രീതിയിൽ തിരിച്ചു ചുങ്കം ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ മേഖല മുഴുവൻ യഥാർത്ഥത്തിൽ വലിയ പ്രയാസമുണ്ടാക്കുന്ന കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ സാമ്പത്തിക ഞെരുക്കവും അതോടൊപ്പം തന്നെ സാമ്പത്തിക തകർച്ചയും ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് ട്രംപ് ലോകത്തെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതും രണ്ടായിരത്തി പതിനേഴിൽ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ട്രംപ് ഉണ്ടാക്കിയിരുന്നു. അതിനെ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അംഗീകരിക്കുകയോ അവരുടെ കരാർ വ്യവസ്ഥ കരാർ വ്യവസ്ഥ തുടരുമെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതിന് തുടർച്ചയായ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇതേ സമാനമായിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് യൂറോപ്പിലെ ജനങ്ങൾക്ക് പോലും അമേരിക്കയോടുള്ള വെറുപ്പുണ്ടാവാൻ മാത്രമാണ് ഇത് ഉപകരിക്കുക എന്നുള്ളതിനാൽ പരമാവധി രാജ്യങ്ങളെല്ലാം, യൂറോപ്യൻ രാജ്യങ്ങളടക്കം, അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്കും ചുങ്കം ചുമത്തിയതോടുകൂടി അമേരിക്ക യഥാർത്ഥത്തിൽ പതറുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വ്യാവസായികപരമായിരിക്കുന്ന സാമ്പത്തിക ഉയർച്ച വ്യക്തിപരമായ രീതിയിൽ ഉണ്ടാവണം എന്ന് താല്പര്യവും ആഗ്രഹവും പ്രകടിപ്പ ആഗ്രഹമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് ഈ വ്യവസായിക വ്യാവസായികപരമായിരിക്കുന്ന സാമ്പത്തിക മുന്നേറ്റത്തിന് ട്രംപ് എടുക്കുന്ന നികുതി പരിഷ്കരണം യഥാർത്ഥത്തിൽ മണ്ടത്തരമായി പോയി എന്നുള്ള അഭിപ്രായം പല മീഡിയകളും അമേരിക്കയിൽ നിന്ന് തന്നെ പ്രസിദ്ധീകരിക്കുന്നു. ഞങ്ങൾക്കൊരു മണ്ടനായിരിക്കുന്ന പ്രസിഡന്റിനെയാണ് ഇപ്പോൾ ഭരണത്തിലേറാൻ വേണ്ടി കിട്ടിയത് എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നഗരത്തിലൂടെ പ്രകടനം നടത്തുന്നത്, ന്യൂയോർക്ക്, വാഷിങ്ടൺ നഗരത്തിലൂടെ നഗരത്തിലൂടെ പ്രകടനം നടത്തുന്നത് ഇപ്പൊ നിത്യ കാഴ്ചയാണ് എന്നുള്ളത് ട്രംപ് വിരുദ്ധ ചേരി എന്ന് പറയുന്ന ഒരു സമവാക്യം തന്നെ യഥാർത്ഥത്തിൽ അമേരിക്ക ഇപ്പോൾ രൂപം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഹോളിവുഡ് സിനിമ വിലക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ചൈനയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ഉണ്ടാവും എന്ന് പറയുന്നു. രണ്ട് റിപ്പോർട്ട് രണ്ട് രീതിയിൽ കാണാൻ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഹോളിവുഡ് സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളൊന്നാണ് china. അപ്പോൾ അവിടെ നിന്നാണ് ഏറ്റവും വലിയ കളക്ഷൻ ഈ ഹോളിവുഡ് സിനിമ കിട്ടുന്നത്. ഹോളിവുഡ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സിനിമ എന്ന് തന്നെ പറയാം. അമേരിക്കൻ വുഡ് എന്നോ ഹോളിവുഡ് എന്നോ ഇത് രണ്ട് പറഞ്ഞാലും ഒന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും സിനിമയുടെ വിലക്ക് എന്ന് പറഞ്ഞാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യവസായികൾക്കും സമ്പന്നർക്കും സാധാരണക്കാർക്കും ചെറുകിടക്കാരെ പോലും സാരമായിട്ട് ബാധിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നവും മറ്റു ലോകരാജ്യത്തേക്ക് വിൽപ്പന നടത്തിക്കൊണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം സാധാരണക്കാരും വ്യവസായികളും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഭരണപരിഷ്കാരം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുന്നതോടൊപ്പം തന്നെ ആ രാജ്യത്തിലകത്തുള്ള സാധാരണക്കാർക്കും ഗുണമുണ്ടാവുന്ന തരത്തിലുള്ള ഒരു പരിഷ്കരണമാണ് രാജ്യത്തിലെ ഏറ്റവും ഉത്തമ ഉത്തമരായിരിക്കുന്ന ഭരണാധികാരികൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അവർ അവരുടെ നിർമ്മിതി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിലുള്ള ജനങ്ങൾക്ക് സർക്കാരിന് നികുതി കിട്ടുന്നതോടൊപ്പം തന്നെ രാജ്യത്തിലെ ജനങ്ങൾക്കും വ്യവസായികൾക്കും സമ്പന്നർക്കും പുരോഗതിയും ലാഭവും ഉണ്ടാവണം എന്നവർ ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിലെ ഭരണാധികാരികൾ സമ്പന്നരാകുന്നതോടൊപ്പം തന്നെ ആ രാജ്യത്തിലെ പൗരന്മാരും സമ്പന്നരാകുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ, കാര്യങ്ങൾ, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തതിന് പ്രധാനമായിരിക്കുന്ന കാര്യം ജനങ്ങൾ വളരെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നിയമങ്ങളും സംവിധാനങ്ങളും ആ രാജ്യത്തുണ്ട്. എന്നാൽ അമേരിക്ക ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അയാളുടെ വ്യവസായവും അയാളുടെ സമ്പത്തും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പുരോഗതിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ പുരോഗമനമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന പലതരത്തിലും അമേരിക്ക ഒതുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം ചുങ്കത്തിന്റെ പ്രഖ്യാപനം വന്നത്. പിന്നെ ഹോളിവുഡ് സിനിമ ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, വലിയ രീതിയിലുള്ള ഈ വാഹന വിപണി ഉൽപ്പന്നങ്ങൾ, അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന ഒരുപാട് കാറുകൾ യഥാർത്ഥ ചൈനയിൽ ഓടുന്നുണ്ട്. ചൈനയുടെ ഒരുപാട് കാറുകൾ അമേരിക്കയിൽ ഓടുന്നുണ്ട്. എന്നാൽ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിരിക്കുന്ന പല വാഹനങ്ങളും ഫ്രാൻസ്, ജർമ്മനി, അമേരിക്കൻ നിർമ്മിതമായിട്ടാണ് ഉപയോഗിക്കുന്നതാണ് ചൈനയിൽ ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറയും. ചില ഏരിയകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം അമേരിക്കയുടെ വാഹനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അതെല്ലാം നിൽക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മൂന്ന് കാറ് വാങ്ങുന്നതിൻ്റെ തത്തുല്യമായിരിക്കുന്ന ശതമാനമായിട്ട് പണമായിട്ട് വരും. അതുകൊണ്ട് ആരും അത് വാങ്ങില്ല. അപ്പൊ ഈ അമേരിക്കയിൽ നിന്ന് കയറ്റുമതി വരുന്ന പച്ചക്കറി പോലെയുള്ള, അല്ലെ പഴവർഗ്ഗങ്ങൾ പോലെയുള്ള, അല്ലെ കാർഷിക മേഖല പോലെയുള്ള സാധനങ്ങളൊക്കെ നിന്ന് പോകും. അതോടൊപ്പം തന്നെ ഈ ഇലക്ട്രോണിക് ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും, അതോടൊപ്പം അമേരിക്കയിലെ അമേരിക്കയെ ആശങ്കയിലാക്കിയിരിക്കുന്ന മറ്റൊരു തീരുമാനം ചൈന എടുത്തത് ഇറാൻ അടക്കമുള്ള സൈനിക വിഭാ വിഭാഗത്തെ, അതായത് അമേരിക്കക്കെതിരെ പോരാടുന്ന വിഭാഗത്തെ സൈനികപരമായ രീതിയിൽ സഹായിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയ്ക്ക് ക്ഷീണമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്ന തരത്തിലാണ്. ഉത്തര കൊറിയയുടെയും തീരുമാനം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്.
ഇവിടെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട യുദ്ധത്തിൽ, ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊറിയ പതിനയ്യായിരത്തോളം സൈനികരെ ഈ റഷ്യക്ക് വേണ്ടി അയച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇതിന്റെ പുറത്ത് വന്നിരുന്നു. അത് രണ്ട് മൂന്ന് ആൾക്കാർ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈൻ നടത്തിയ അന്വേഷണത്തിലാണ് വലിയ രീതിയിലുള്ള സൈനികർ അവരുടെ രാജ്യത്തുണ്ട്, റഷ്യക്ക് അനുകൂലമായ രീതിയിൽ റഷ്യൻ സൈന്യ സൈനികരോടൊപ്പം ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇവിടെ ചൈനീസ് നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും റഷ്യ പ്രയോഗിക്കുന്നുണ്ട്, ഇറാൻ്റെ ഏതായാലും പ്രയോഗിക്കപ്പെട്ടതാണ്. അപ്പോൾ ഈ അമേരിക്കക്കെതിരെ നടക്കുന്ന ഏതൊരു യുദ്ധത്തിലും china നേരിട്ടോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലോ പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ അമേരിക്കക്കെതിരെ പോരാടുന്ന യമന്റെ വിഭാഗത്തിന്, സായുധ വിഭാഗത്തിന് china ആയുധം കൊടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ കൊടുക്കുന്നുണ്ടാവാം. അതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇറാൻ ഏതായാലും സഹായിക്കുമെന്നുള്ള കാര്യ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടെ ഒരു യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ചൈനയുടെ പങ്കാളിത്തം തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് ഈ ചുങ്കം ചുമത്തലുമായിട്ട് ബന്ധപ്പെട്ടും ചരക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. റഷ്യയുടെ സഹായം ഏതായാലും ഉണ്ടാവുമെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഇറാനും പറഞ്ഞിട്ടുണ്ട്. അത് അതുകൊണ്ട് ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇതൊരു ഒരു ലോകയുദ്ധത്തിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ചുങ്കം ചുമത്തലുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ എത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വ്യാവസായികപരമായ രീതിയിൽ ഒരു പുരോഗതി, സാമ്പത്തികപരമായി തങ്ങളുടെ സ്ഥാപനത്തിൽ ഉയർച്ച ഉണ്ടാവണം എന്ന് മാത്രം ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ എതിർ ശബ്ദമുള്ള പ്രതിപക്ഷത്തിന്റെ ശബ്ദം, മറ്റു രാജ്യങ്ങളൊക്കെ തങ്ങൾ എതിർക്കുകയാണെങ്കിൽ, രാജ്യത്തെ എതിർക്കുകയാണെങ്കിൽ, സംവിധാനത്തെ എതിർക്കുകയാണെങ്കിൽ അവരെ ഇല്ലാതാക്കുക. അങ്ങനെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു സൈനിക ബലമുള്ള ശക്തിയായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചു അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ അൻപത്തി ഒമ്പതോളം അറുപതോളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് ഈ രാജ്യങ്ങൾ ഏറ്റവും ശക്തിയുള്ള വെല്ലുവിളി ഉയർത്തുന്ന ഒരേ രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. തുർക്കി രണ്ടാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണെങ്കിൽ പോലും ഇത്ര കണിശമായ രീതിയിലുള്ള സമീപനങ്ങളും നിലപാടും എടുത്തുകൊണ്ട് അമേരിക്ക വെല്ലുവിളിക്കാനൊന്നും നിൽക്കാറില്ല. സാഹചര്യങ്ങൾ ഇപ്പോൾ എങ്ങനെ ഒരു ലോകയുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ചേരി ഏതെങ്കിലും ഒരു ചേരിയിലേക്ക്, ഇസ്രായേൽ വിരുദ്ധ ചേരിയിലേക്ക് തുർക്കി കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഇതിന് മുമ്പ് തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. അതിനപ്പ അതിനപ്പുറമായ രീതിയിൽ ഇറാൻ ഇപ്പോൾ എടുക്കുന്ന കണിശമായിരിക്കുന്ന നിലപാട്, ഇപ്പോൾ ഇസ്രായേലിനെയും അമേരിക്കയും തത്തുല്യമായ രീതിയിൽ വ്യത്യസ്ത മേഖലയിൽ നേരിടുന്നത് ഇറാൻ തന്നെയാണ്. അതൊക്കെ പ്രോക്സി വിഭാഗങ്ങൾ, അത് ഖത്തറിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ലെബനാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നത്, യമനിലടക്കം പ്രവർത്തിക്കുന്നത് ഇറാന്റെ പ്രോക്സി വിഭാഗങ്ങളാണ്. സർവ്വ മേഖലയും വളഞ്ഞുകൊണ്ടുള്ള അക്രമം അമേരിക്കക്ക് നേരെയും ഇസ്രായേലിന് നേരെയും തൊടുത്തു വിടുന്നത് യഥാർത്ഥത്തിൽ ഇറാനാണ് എന്നുള്ള കൃത്യമാണ്. ഇതിന് സമാനമായിരിക്കുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ തത്തുല്യമായിരിക്കുന്ന ഒരു രാജ്യം ലോകത്തില്ല എന്നുള്ളതും ഇറാൻ ഒതുക്കിയാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാവിയിൽ ഒരു അക്രമമോ ഒരു വിഷയങ്ങളോ തങ്ങൾക്കുണ്ടാവില്ല എന്നുള്ളൊരു കണക്ക് കൂട്ടലും നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്കുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ china ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ചൈനയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം അമേരിക്ക നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അമേരിക്ക ഈ china ശക്തി ഉണ്ടാകുന്നിടത്തോളം കാലം അമേരിക്കക്ക് അതൊരു ഭീഷണിയാണ്, ഭയപ്പാടാണ്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ഒരു വലിയ അന്വേഷണം നടത്തണമെന്ന് അതിന് ഇതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്കയിൽ തന്നെ പ്രസ്താവന പുറത്തു വന്നതാണ്. കോവിഡ് എന്ന് പറയുന്നത് അമേരിക്കക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് china നിർമ്മിച്ചതാണ്, അതിൻ്റെ അണുബാധയൊക്കെ പുറത്തു വിട്ടത് china കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ് എന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ വന്നിരുന്നു. ലോകത്തെ മുഴുവനും സാരമായിട്ട് ബാധിക്കപ്പെട്ട കോവിഡ് കോവിഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മരണം നടന്നത് അമേരിക്കയിലാണ്. ഒരു ലക്ഷത്തിൽ ചില ആളുകൾ മരണപ്പെട്ടു എന്നാണ് അവസാന റിപ്പോർട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ china ഉദ്ദേശിച്ചത് അതാണെങ്കിൽ china ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം കാണുകയും ചെയ്തിട്ടുണ്ട്. china ഉദ്ദേശിച്ചത് അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഈ അണു അണുക്കളൊക്കെ പുറത്തു വരാനുള്ള കാരണം, അതിൻ്റെ സാഹചര്യം എന്താണ് എന്നുള്ള യു എൻ സഭയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എവിടെയും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അത് പ്രഖ്യാപന പ്രഖ്യാപിച്ചത് പ്രഖ്യാപനത്തിൽ തന്നെ നിൽക്കുകയാണ്. മുന്നോട്ടും പിറകോട്ടും ഇല്ലാത്ത രീതിയിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ മുൻപൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട പോലെ നടപ്പിലാക്കുന്ന രീതിയിലൊക്കെ ഒരു സമീപന രീതികളൊക്കെ അമേരിക്കക്കുണ്ടായിരുന്നു. അതിനു മുൻപ് എല്ലാവരും മുട്ടുമടക്കിക്കൊണ്ട് അത് അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷത്തിന് മാറ്റം വന്ന് ചെറിയ ചെറിയ രാജ്യങ്ങൾ പോലും അമേരിക്ക രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന വിമർശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. ഇത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസം സൃഷ്ടിക്കുമെന്നുള്ളതും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും മുന്നൊരുക്കങ്ങളില്ലാത്ത രീതിയിലുള്ള ആക്രമങ്ങളും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വലിയ മാരകപരമായിരിക്കുന്ന പരാജയത്തിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കും എന്നുള്ളത് ഏറെക്കുറെ അമേരിക്കക്ക് തന്നെ ഉറപ്പായിരിക്കുകയാണ്.